ഇന്ന് മലനാട് ടി വി നമ്മളോടൊത്ത് ചില പ്രോഗ്രാമുകളിലൂടെ സംഘടിപ്പിക്കുകയാണ്.
മലനാട് ടി വിയുടെ ഈ പുതിയ ഒരു സീനിയർ ജേർണലിസ്റ്റ് ഫോറം, അതുപോലെ തന്നെ അവരുടെ സീനിയേഴ്സിനെ ആദരിക്കുന്ന, സീനിയേഴ്സിനെ കൂടുതൽ നാഷണൽ ഇൻ്റഗ്രേഷൻ അതുപോലെ നേഷൻ ബിൽഡിങ്ങിലേക്ക് അവരുടെ കൂടുതൽ സംഭാവനകൾ അവർ ആഗ്രഹിക്കുന്നു. അതിന് എല്ലാ സീനിയർ സിറ്റിസൺസും അതിനെ മുന്നോട്ട് വരണം. അതുപോലെ തന്നെ അവരിങ്ങനെ ഒരു പുതിയ സംരംഭം കൊണ്ടുവന്നതിന് എല്ലാ ആശംസകളും ഞാൻ നേരുന്നു.
ഈ സീനിയർ സിറ്റിസൺ എന്നതിനെ ഞാനൊന്ന് മലയാളീകരിക്കുകയാണ്. പരിചയസമ്പന്നത അഹ സമ്പുഷ്ട യൗവനാരംഭ വാർദ്ധക്യത്തിലേക്ക് പ്രവേശിച്ചിരിക്കുന്ന എല്ലാ വ്യക്തികളെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് രാജ്യ ഉദ്ഗ്രഥനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന മലനാട് ടി വിക്ക് ആശംസകൾ.
तेरे बिना भी क्या जीना।
ഇതിപ്പോൾ നമ്മൾ എല്ലാവരും പ്രാധാന്യം കൊടുക്കുന്നത് അക്കാഡമിക് സൈഡ് മാത്രമാണ്.
വളരെ വർഷങ്ങൾ ഈ ഒരു ഭൂമിയിൽ വളർന്നൊരു വൃക്ഷത്തെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ വേരുകൾ ഒരുപാട് താഴേക്കും ഒരുപാട് സമീപവശങ്ങളിലേക്കും അതിൻ്റെ വേരുകൾ ആഴ്ന്നു.
ഏറ്റവും അധികം വെറുക്കപ്പെടുന്ന, സമൂഹം വെറുക്കപ്പെടുന്ന ഒരു തലത്തിലേക്ക് മാധ്യമപ്രവർത്തകർ പോയി, അല്ലെങ്കിൽ അവർ സ്വയം അങ്ങ് ചെന്ന് കയറി എന്ന് പറയും.
നല്ല ക്ലാരിറ്റി, എച്ച് ഡി ആണ്, നല്ല ക്ലാരിറ്റിയാണ്, എല്ലാവിധ ഇതും കാണുന്നുണ്ടായിരുന്നു, നല്ല രസമായിരുന്നു. അങ്ങനെയാണ് ഞാൻ മലനാട് ടി വി കാണുന്നതും അവരായിട്ട് അസോസിയേറ്റ് ആവുന്നതും.
ഡിവൈഡ് ആൻഡ് റൂൾ വളരെ വളരെ കാര്യമായിട്ട് ബ്രിട്ടീഷുകാർ നടത്തിയിരുന്നു, നമ്മളൊക്കെ സ്കൂളിൽ പഠിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും ഇന്ത്യക്കാരെ സംബന്ധിച്ചിടത്തോളം division always in the name of religion, caste, very easy.
You are watching Malanad T V India, the first national integration channel.
This program brought to you by
Southern People's Pride Producer Company Limited. Trust us, fly above your dreams.